ಅವ್ರಿಗೆ ಯಾರ್ದು ಅಂತ ಭಯ ಇತ್ತು. ಅವಳು ಬಾಡಿನ ಒಂದು ಕಡೆ ಮಣ್ಣು ಮಾಡು ಅಂಡ್ ಅವಳಿಗೆ ಸಂಬಂಧ ಪಡುವಂತಹ ವಸ್ತುಗಳನ್ನ ಇನ್ನೊಂದು ಕಡೆ ಮಣ್ಣು ಮಾಡು.
ಹಣೆ ಮೇಲ್ ಬರ್ದು ನಮ್ ತಡೆಯರು ನೋಡ್ಕೊತೀನಿ ಕನ್ನಡಿ ಕೊಟ್ರು.
ಪಾಪ.
ಬೆತ್ತಲೆಯಾಗಿ ಮೈಗೆಲ್ಲ ಕಚ್ಚಿ ಮರ್ಮಕ್ಕೆ ಮಣ್ಣಾಕಿ ಎಲ್ಲೆಲ್ಲಿ ಗಾಯಗಳಿತ್ತು ನನಗೆ ಗೊತ್ತಿಲ್ಲ. ಮುಖ ಎಲ್ಲ ಎಲ್ಲ ಕಡೆ ಕಚ್ಚಿದ್ದಾರಮ್ಮ. ಮಗಳು ಸಿಕ್ಕಿದ್ದಿಲ್ಲ ಅಂತ ಅಂದರೆ ನಾನು ಮಗಳು ಈ ರೀತಿ ಮಾಡಿ ಬಿಸಾಡ್ತಾನೆ ಗೊತ್ತಿರಲಿಲ್ಲ. ಒಂದು ಚಂದದ ಮಗು ಎಲ್ಲಾದರೂ ತಗೊಂಡೋಗಿ ಮಾರಾಟ ಮಾಡ್ತಾರೆ ಅಂತ ಒಂದು ಭಾವನೆ ಇತ್ತು.
നിങ്ങൾ ഈ കേട്ടത് ഒരു അമ്മയുടെ കരച്ചിലാണ്. ഈ അമ്മ 13 വർഷമായി ആ അമ്മയുടെ മകളുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു അമ്മയാണ്. ഇത് മറ്റാരുടെ അമ്മയല്ല, സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയാണ്. സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ വളരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ കുറെ നാറികളുണ്ട്. ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന സംഭവങ്ങളാണിത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ദൃക്സാക്ഷി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഈ സൗജന്യയെ വകവരുത്തുന്നത് 2012-ലാണ്. അത് കഴിഞ്ഞ് ഇന്ന് 2025 എത്തിയപ്പോഴാണ് ഒരു ദൃക്സാക്ഷി മുമ്പോട്ട് വരുന്നത്. ഇത് വരാനായിട്ട് ഒരു കാരണമുണ്ട്. ഞാൻ ഒരു 4 മാസം മുമ്പ് ഈ സൗജന്യയുടെ വീഡിയോ കാണുന്നത് സമീർ MD എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. അന്ന് തന്നെ വളരെ ഷോക്കിംഗ് ആയി പോയിരുന്നു എനിക്ക്. അന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പ്രിപ്പറേഷനും എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ നമ്മുടെ വീഡിയോയൊക്കെ അന്ന് വലിയ റീച്ച് ഒന്നും പോകാത്ത വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ പോത്തില്ല. വേറെ ഒരു ചാനൽ പോലും അന്ന് എടുത്ത് ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അന്ന് ഈ വാർത്ത കർണാടകത്തിൽ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയാണ്. ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ രീതിയിൽ തന്നെ. ഒന്ന്, ഈ പറയുന്ന സമീർ എന്ന് പറയുന്ന അവരുടെ ജാതിയാണ്. അതായത് സമീർ എന്ന് പറയുന്ന പുള്ളി ഒരു മുസ്ലിമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ധർമ്മശാല സംബന്ധപ്പെട്ട ഒരു അമ്പലത്തെ സംബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ അവിടെ അതിൻ്റെ ഇടയിൽ തന്നെ കുറെ പേര് കിടന്ന് ഈ ജാതി വെച്ച് കളിച്ച് അവിടെ ഒരു വിഷയം ഉണ്ടാക്കി. പിന്നെ ഈ പറയുന്ന സൗജന്യം ഇഷ്ടപ്പെടുന്ന കുറെ പേര് ആ ഒരു വിഷയമെടുത്ത് നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ കുറെ പേര് തെരുവിലിറങ്ങി സൗജന്യക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അത്ര നീറ്റായിട്ടായിരുന്നു ആ അദ്ദേഹം, ആ ഒരു യൂട്യൂബർ ആ വീഡിയോ ഇറക്കിയിരുന്നത്. അന്ന് ഞാൻ വിചാരിച്ചിരുന്നു നമ്മുടെ നാട്ടിലെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. സത്യം പറഞ്ഞാലോ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചതാണ്, എല്ലാം പ്രിപ്പയർ ചെയ്ത ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അന്ന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാതെ പോയ കാര്യം ഇത് തന്നെയാണ്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ചെയ്താൽ പോലും ഒരു വ്യക്തികളും പോലും കാണത്തില്ല. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എന്റെയോ അല്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കൾ, പെമ്മക്കൾ ഈ പറയുന്നിടത്ത് പെട്ടുപോയിട്ടുണ്ട്, ഈ ധർമ്മശാലയിൽ പെട്ടുപോയിട്ടുണ്ട്. 1000 പേരുടെ മൃതശരീരങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ 100-ലധികം പെൺകുട്ടികളും കുഞ്ഞു കുട്ടികളുമാണ്, അതായത് സ്കൂൾ കുട്ടികളുമാണ്, അതായത് പെൺകുട്ടികൾ. അവരെയൊക്കെ കൊന്നിരിക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പ്രേക്ഷകരെ ഞെട്ടിപ്പോകും, ഞെട്ടിപ്പോകും. അതുമാത്രമല്ല, ഈ ഒരു വിഷയം എടുക്കാനും ഈ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനുമായിട്ട് എല്ലാവരും ഭയക്കുകയാണ്. കർണാടകത്തിലെ മെയിൻ സ്ട്രീം മീഡിയകളൊന്നും ഈ കാര്യത്തെ കൂടുതലായിട്ട് എടുക്കുന്നില്ല. ചില യൂട്യൂബർ ചാനൽ, ഓൺലൈൻ മീഡിയകൾ മാത്രമേ ഈ ഒരു വിഷയം എടുക്കുന്നുള്ളായിരുന്നു.
ഇപ്പോഴും മെയിൻ ചാനലുകാരൊന്നും ഈ വിഷയം എടുക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ടിച്ചും തൊടിയിച്ചും ഒക്കെ പറയുന്നുള്ളൂ. എന്നാൽ നമ്മുടെ കേരളത്തിലെ ന്യൂസ് 18 പോലെയുള്ള ചാനൽ, ന്യൂസ് 18 ഞാൻ നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ അവർ എടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, സമ്മതിക്കണം. നിങ്ങൾ ഈ ഒരു വിഷയത്തെ നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയമായിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു വിഷയം നിങ്ങൾ എല്ലാവരും അറിയണം, അറിയേണ്ട കാര്യം തന്നെയാണ്. എന്താണ് സൗജന്യക്ക് പറ്റിയത്? ഈ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി ആരാണ്? ആരാണ് ആ ദൃക്സാക്ഷി? ആ ദൃക്സാക്ഷി പറഞ്ഞത് എന്താണ്? എല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്താ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കന്നഡ അറിയാമെങ്കിൽ ഷമീർ ഇന്ത്യ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ദൂത്ത എന്ന് പറയുന്ന ചാനൽ കയറി നിങ്ങളൊന്ന് കാണണം. അതിൽ വളരെ വ്യക്തമായി എഐയുടെ സഹായത്തോടു കൂടി തന്നെ പുള്ളിക്കാരൻ ആ വീഡിയോകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോയുമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, നമുക്ക് തുടങ്ങാം. കർണാടകയിലെ ധർമ്മശാലയിൽ നടന്നൊരു സംഭവമാണ്. പണവും പ്രതാപവും ഉള്ളവന് എന്ത് നാറിത്തരവും കാണിക്കാമെന്നതിന് ഉത്തമ തെളിവാണ്. 2012 ഒക്ടോബർ മാസം 9-ാം തീയതി സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് രാവിലെ ഭക്ഷണം പോലും കഴിക്കാതെ വീട്ടിൽ നിന്ന് പോവുകയാണ്. ഉച്ചയ്ക്ക് പെട്ടെന്ന് വരാമെന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഈ പെൺകുട്ടി പോകുന്നത്. ശ്രീ മഞ്ജുനാഥ കോളേജ് ഉജിരി, എവിടെയാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്? അവിടെ നിന്ന് ഈ പെൺകുട്ടി എന്താ പറയുക, പെട്ടെന്ന് ഉച്ചയാകുമ്പോഴത്തേനൊക്കെ വീട്ടിലെത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി പോകുന്നത്. അതിന്റെ പിറ്റേ ദിവസം ഒരു ഫെസ്റ്റിവൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഉച്ചയാകുമ്പോഴത്തേനൊക്കെ വീട്ടിലെത്താം എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടാണ് വീട്ടിൽ നിന്നും പോകുന്നത്. അങ്ങനെ ഈ പെൺകുട്ടി പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് എനിക്ക് ഇന്ന് എന്താ പറയുക എക്സ്ട്രാ ക്ലാസ് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, കൂട്ടുകാരിയുടെ ലഞ്ച് ബോക്സിൽ നിന്ന് അവർ ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ മറ്റേ എന്താ പറയുക എക്സ്ട്രാ ക്ലാസ്സും കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി ബസ്സിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. ഒരു 3:45 ആയിട്ടുണ്ടാവാം. ഈ പെൺകുട്ടി പോയി, ഈ പെൺകുട്ടി ബസ്സിൽ കയറി നേത്രാവതി സ്റ്റോപ്പിൽ പോയി ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം ഈ പെൺകുട്ടിക്ക് അവിടെ നിന്ന് അവരുടെ വീട്ടിലേക്ക്, അതായത് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് 10 മീറ്ററോളം ദൂരമുണ്ട്. അതായത് ഒരു അരമണിക്കൂർ 20 മിനിറ്റ് നടക്കാനായിട്ടുള്ള ദൂരമുണ്ട്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയുടെ അമ്മാവൻ കാണുന്നുമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അമ്മാവൻ ചോദിക്കുന്നുണ്ട്, മോളെ എന്താ നീ ലേറ്റ് ആയെന്ന് ചോദിക്കുമ്പോൾ അതോടൊപ്പം എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടി നടന്നു പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയെ കാണാനില്ല. ഈ പെൺകുട്ടി ആ വീട്ടിലെത്തിയിട്ടുമില്ല. 4 മണിയായി, 4:30ആയി, 5 മണിയായി, എന്നിട്ടും ഈ പറയുന്ന മകളെ കാണുന്നില്ല. എന്നും പെട്ടെന്ന് കറക്റ്റ് സമയത്ത് വീട്ടിലെത്തിക്കൊണ്ടിരുന്ന ഈ മകൾ എത്താതായപ്പോൾ അമ്മയ്ക്ക് വെപ്രാളമായി. അറിയാമല്ലോ നമുക്കെല്ലാവർക്കും. അങ്ങനെ വെപ്രാളമായപ്പോൾ ഈ അമ്മ എന്ത് ചെയ്തു? അച്ഛനെ വിളിച്ച് പറയുന്നു. അച്ഛൻ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഈ പറയുന്ന കൂട്ടുകാരിക്ക് വിളിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഇവിടെയൊക്കെ തിരക്കുന്നു. നാട്ടിലെല്ലാം വിളിച്ചു നോക്കുന്നു. എങ്ങും എത്തിയിട്ടില്ല. കൂട്ടുകാരി പറഞ്ഞു, അമ്മ ഇതുപോലെ സൗജന്യ കയറി പോയിരുന്നു, ബസ്സിലാ പോയത്, ഞങ്ങൾ ഒന്നിച്ചാ വന്നത്, അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഇവര് സംശയിക്കുന്നു, ഇനി അവിടെ കാണാൻ എവിടെ എന്തെങ്കിലും പറ്റിയതാണോ, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാണോ എന്നൊക്കെ വിചാരിച്ച് ഇവരെന്ത് ചെയ്തു, ആ നാട്ടിലുള്ള എല്ലാവരും, അതൊരു 1000-ൽ പ്ലസ് ആൾക്കാർ ആ സ്ഥലത്ത്, അതായത് ഈ പറയുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ബസ് സ്റ്റാൻഡിന്റെ ആ പരിസരത്തെല്ലാം പരിശോധിച്ചു. അന്ന് ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. ആ മഴയ്ക്കകത്ത് ഇവര് ടോർച്ച് അടിച്ചുകൊണ്ട് മൊത്തം പരിശോധിച്ചു. എന്നിട്ട് അന്ന് രാത്രിയിലൊന്നും ഇവർക്ക് എന്താ പറയാ ഈ പറയുന്ന സൗജന്യയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ രാത്രി തന്നെ വെളുത്തങ്കടി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ പോയി ഇവർ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇപ്പൊ ഒന്നും പരാതി തന്നിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ പോയി നാളെ വാ, നാളെ വന്ന് പരാതി തരാൻ. ഒരു പോലീസുകാരൻ്റെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം. ഒരു പെൺകുട്ടിയെ കാണാതായിരിക്കുകയാണ്, ആ കേസെടുത്ത് പെട്ടെന്ന് തന്നെ പരിശോധിക്കണമെന്ന് അവർക്കില്ല. അവർക്ക് എന്താണ് അതായത് കാരണമുണ്ട്. ഇതെല്ലാം വന്നിട്ട് ഈ പറയുന്ന ധർമ്മസ്ഥലത്തിലിരിക്കുന്ന നേതാക്കന്മാരായിട്ടുള്ള അവിടെ ഭരിക്കുന്ന അവിടുത്തെ ജമ്മിയായിട്ടുള്ള ഒരു ക്നാപ്പന്റെ കയ്യിലാണ് ഈ സംഭവം മൊത്തം. ആ ദേശം മൊത്തം അവിടെ ഭരിക്കുന്ന അവന്റെ കയ്യിലാണ് മൊത്തം. അവന്റെ അധീനതയിലാണ് എല്ലാം നടക്കുന്നത്. അവൻ്റെ അടുത്ത് പണമുണ്ട്, പിടിപാടുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇവരോട് പറഞ്ഞു നാളെ വാങ്ങും. പിറ്റേ ദിവസവും ഇവരെന്ത് ചെയ്തു, അതുപോലെ തന്നെ ആ സ്ഥലങ്ങളിൽ പരിശോധിക്കാനായിട്ട് പോയി. അങ്ങനെ പരിശോധിക്കാനായിട്ട് പോയ സമയത്ത് ഒരു 11 മണിയായപ്പോൾ ഈ പറയുന്ന സൗജന്യയുടെ ചേതനയാറ്റ ആ ശരീരം അവർക്ക് കിട്ടുന്നു. ആ ശരീരം കിട്ടുന്ന സമയത്ത് എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ആ ശരീരത്തിന്റെ അവസ്ഥ എത്ര മൃഗമായിട്ടാണെന്നറിയാമോ ആ പെൺകുട്ടിയെ കൊന്നിരിക്കുന്നത്. പുറത്ത് മൊത്തം മുറിവ്, അതോടൊപ്പം തന്നെ അതിന്റെ ദേഹം മൊത്തം കടിച്ചേക്കുന്നു, അതിന്റെ ചുണ്ടുകൾ കടിച്ചു പറിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമുണ്ടല്ലോ, സ്വകാര്യ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അകത്ത് 6 ഇഞ്ച് നിങ്ങൾ നോക്കിക്കോണം, 6 ഇഞ്ച് കനത്തിൽ മണ്ണ് നിറച്ചിരിക്കുക. എന്തിനാണെന്നറിയാമോ? ഈ ഉണ്ടാക്കിയവന്മാർ, ഈ ചെയ്തവന്മാരുടെ മറ്റേതിന്റെ കിട്ടാതിരിക്കാൻ. അങ്ങനത്തെ ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ആ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയെ ഇവിടെ വെച്ചല്ല അവന്മാർ ചെയ്തത്, അമ്മാര് ഒരു ഫാം ഹൗസിൽ വെച്ചായിരുന്നു ചെയ്തത്. ചെയ്തതിന് ശേഷം ഇവന്മാരവിടെ കൊണ്ടിട്ടതാണ്. കാരണം അന്ന് വൈകിട്ടെല്ലാം മഴയായിരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ മഴ ഈ പറയുന്ന പെൺകുട്ടിയുടെ ശരീരത്ത് ഒരു തുള്ളി വെള്ളമില്ല, അതോടൊപ്പം തന്നെ ബുക്കിലൊന്നും വെള്ളമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ കിട്ടിയിരിക്കുന്നത്. പക്ഷെങ്കിൽ ചുറ്റുപറ്റത്തും എന്താണ്, മൊത്തം വെള്ളവുമാണ്. ഈ ഒരു പരാതി പോലീസ് വരുന്നു. പോലീസ് വന്നതിന് ശേഷം അവിടെയൊക്കെ പരിശോധിക്കുന്നു. പരിശോധിച്ചതിന് ശേഷം അവിടെയൊക്കെ എന്താ പറയുക, സീൽ ചെയ്തു. പിന്നെ പരിശോധനയായി. പിറ്റേ ദിവസമായപ്പോഴത്തേനും പോലീസുകാരന് പ്രതിയെ കിട്ടി. ഒരു പാവം പിടിച്ച ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച ഒരു പയ്യനെ, പാവം പിടിച്ച പയ്യനെ, ഒരു മെന്റലാണ് അവന്, പുള്ളിക്കാരന് ഒരു പ്രത്യേക ഒരു ഇതാണ്, ഒരു എക്സ്ട്രാ ഇതുള്ള ഒരു പുള്ളിയാണ്. ആ പുള്ളിയെ പ്രതിയായിട്ട് കിട്ടി. അങ്ങനെ കേസ് ഇവർ അവസാനിപ്പിക്കാനായിട്ട് പോയി. അപ്പോഴത്തേന് നാട്ടുകാർക്ക് സംശയമായി. അങ്ങനെ ഒരു നാട്ടുകാർ ഈ ഒരു വിഷയവുമായിട്ട് മുമ്പോട്ട് വരികയായിരുന്നു. എടുത്തു പറയേണ്ടത് ഈ പറയുന്ന സൗജന്യയുടെ അമ്മയുടെ ആ ഒരു ഇത് തന്നെയായിരുന്നു. അമ്മ മുമ്പോട്ടെത്തി എൻ്റെ മകൾക്ക് നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരികയും, അത് മാത്രമല്ല ഇതേപോലെ അനുഭവിച്ച മറ്റു പലരുമുണ്ട്. അവരുടെ ഒന്നും പെമ്മക്കളില്ല. അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ചിന്തിച്ചോണം. ഓരോ വീട്ടിൽ നിന്നും പെൺമക്കളെ കാണാതാകുകയാണ്, അതോടൊപ്പം തന്നെ പെങ്ങന്മാരെ കാണാതാകുകയാണ്, അതോടൊപ്പം തന്നെ അവിടുത്തെ ഭാര്യമാരെ കാണാതാകുകയാണ്. ഇതാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കേസ് ഒന്നും ആകാതിരുന്ന സമയത്താണ് ഈ പറയുന്ന സമീർ എന്ന് പറയുന്ന യൂട്യൂബർ ഒരു വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ വലിയ രീതിയിൽ തന്നെ വൈറലായി.
എന്റെ പൊന്ന് പ്രേക്ഷകരെ, എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അന്ന് ഈ പറയുന്ന കർണാടകത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച വീഡിയോ തന്നെയായിരുന്നു അത്. ഇവന്മാരുടെ ഇടപെടൽ കാരണം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ഈ പറയുന്ന സമീറിനെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും സമീറിനെതിരെ കേസാണ് കേട്ടോ. കാരണം ഇതിന്റെ പിന്നിൽ വമ്പൻ ടീമുകളാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്. നിസാരക്കാരായിട്ടൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഈ ഒരു വിഷയവുമായിട്ട് നമ്മൾ ഓരോരുത്തരും വീഡിയോ ചെയ്താൽ നമുക്ക് ഓരോരുത്തർക്കും വിഷയമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എത്ര പെൺകുട്ടികൾ, എത്ര അമ്മമാർ ഇവന്മാരുടെ കൈകൊണ്ട് ഇല്ലാതായി പോയിട്ടുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? നിസാരമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. 1000-ലധികം ആൾക്കാരെ ഈ പറയുന്ന നാറുകൾ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നുണ്ടല്ലോ ഈ ധർമ്മശാലയിലുള്ളത്, ഇതിനെ അടക്കി വെച്ചിരിക്കുന്നത് ഇത് കുറെ കുറെ ജമ്മിമാരുണ്ട്, അവന്മാരുടെ കയ്യിലാണ് ഇത്. ഇവന്മാരാണ് ഇതിന്റെ അകത്തെ നേതൃത്വം മൊത്തം. ഇവന്മാരാണ് ഇത് ഭരിക്കുന്നതും ഇവന്മാർക്കാണ് ഇതിന്റെ ഫണ്ട്, അവിടെ വരുന്നവരൊക്കെ പൈസ ഇടുന്നതൊക്കെ ഇവന്മാരുടെ കയ്യിലാണ്. ഇതൊക്കെ അവന്മാർ മേടിച്ചതിന് ശേഷം ഇവന്മാർ സ്ഥലം മേടിക്കുക, അതോടൊപ്പം തന്നെ ഇവന്മാരെന്ത് ചെയ്യണം, ഇങ്ങനെ പെൺകുട്ടികളെ കൊണ്ടുവരിക, അങ്ങോട്ട് ഇതുപോലെ ചെയ്യുക, ഇതൊക്കെയാണ് ഇവന്മാരുടെ പണികൾ. എന്താണെന്നറിയാമോ, നമ്മുടെ ഈ കേരളത്തിലോ കർണാടകത്തിലോ ഇന്ത്യയിലോ ലോകത്തോ ഇങ്ങനത്തെ ഒരു വാർത്തയില്ല. എന്നിട്ട് പോലും ഈ ഒരു വാർത്ത വളരെ നിസ്സാരമായിട്ട് കാണുന്ന മാധ്യമക്കാരാണ് ഉള്ളത്. സത്യം പറയാമല്ലോ, എത്രമാത്രം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല പെൺകുട്ടികളും കാണും ഈ പറഞ്ഞ അവന്മാരുടെ കയ്യിൽപ്പെട്ട് മരണപ്പെട്ടിട്ട് കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നിങ്ങൾ ഓരോരുത്തരും ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഈ ഒരു വിഷയം എടുത്ത് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സായി ഈ ഒരു വിഷയം എടുത്ത് ചെയ്യുന്നത് കണ്ടു, വളരെ നന്നായി, വളരെ നന്നായി എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് ഉള്ളൂ. ഇപ്പൊ ഈ ഒരു വിഷയം ഇങ്ങനെയൊക്കെ കത്തിക്കേറി നിൽക്കുന്ന സമയത്ത്, ഈ ഒരു സൗജന്യയുടെ വിഷയം ഇങ്ങനെ കത്തിക്കേറി നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് പല നേതാക്കന്മാരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരും ഒക്കെ ഇടപെട്ട് ഈ ഒരു വിഷയം സൗജന്യക്ക് എന്ത് സംഭവിച്ചു എന്ന് തെളിയണമെന്ന് മുമ്പോട്ട് ആൾക്കാർ വന്ന സമയത്താണ് ഒരാൾ, ഒരു വിറ്റ്നസ്, അതാണ് പറയുന്നത്, നമ്മൾ എന്തൊക്കെ മറച്ചു വെച്ചാലും ഒരു തെളിവ് ബാക്കിയിരിക്കുമെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു തെളിവ് ഒരാളുണ്ടായിരുന്നു. ഇവന്മാര് കൊല്ലാതെ വിട്ട, ഇവന്മാർക്ക് പാരയാകുമെന്ന് ഇവന്മാർ വിചാരിച്ചിട്ട് ഇവന്മാർ തട്ടാനിരുന്ന ആ ആള് തന്നെ ഇപ്പോൾ വന്ന് മൊഴി കൊടുത്തിരിക്കുകയാണ്. അത് ചില്ലറ മൊഴിയൊന്നുമല്ല. ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇദ്ദേഹം അവിടെ ഒരു ശുചീകരണ തൊഴിലാളിയായിട്ട് ജോലിക്ക് പോയതാണ് ഈ ധർമ്മശാലയിൽ. 1995-ലാണ് ഇദ്ദേഹം അവിടെ ജോലിക്ക് എത്തുന്നത്. അന്നു തൊട്ട് ഇവന്മാരുടെ ഓരോ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നവനാണ് ഈ പറയുന്ന ദൃക്സാക്ഷി. ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അത്രയ്ക്ക് സേഫ്റ്റിയിലാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. ഇദ്ദേഹം വന്ന് രണ്ട് വക്കീൽമാരുടെ അടുത്ത് വന്നിട്ടാണ് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നത്. ഈ വ്യക്തി 2014 അവിടെ നിന്നും ഫാമിലിയെ കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇനി അവിടെ നിന്നിരുന്നെങ്കിൽ ഇങ്ങാരെ കൊന്നിരുന്നേനെ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് എവിടെയോ ആയിരുന്നു, ഏതോ സ്ഥലത്തായിരുന്നു ഇദ്ദേഹം. ഇപ്പോഴാണ് ഇതൊക്കെ വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ ഇദ്ദേഹം വന്നിട്ട് മൊഴി കൊടുക്കാനായിട്ട് എത്തിയത്. രണ്ട് വക്കീൽമാരുടെ അടുത്താണ് എത്തിയത്. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു, ഇവിടെ കുഴിച്ചിട്ടിരുന്നില്ലേ മുമ്പ്, അവിടെ പോയി അവിടെ നിന്ന് മാന്തി അവിടെ നിന്ന് ഒരു അസ്ഥി കൂടെ എടുത്തുകൊണ്ടാണ് ഈ പുള്ളിക്കാരൻ അവിടെ എത്തുന്നത്. എത്തിയതിനു ശേഷം അദ്ദേഹം വളരെ നീറ്റായിട്ട് എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇദ്ദേഹം 1995 തൊട്ട് 2014 വരെ അവിടുത്തെ നേത്രാവതി, അവിടുത്തെ നദിയിലൊക്കെ ശുചീകരണ തൊഴിലാളിയായിട്ട് ഇരിക്കുന്ന ആളായിരുന്നു. ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഓരോരുത്തരും ഈ പറയുന്ന ജമ്മിമാര്, അതിന്റെ സൂപ്പർവൈസേഴ്സ്, അതോടൊപ്പം തന്നെ പോലീസർമാര് എല്ലാം ഈ ഇവര് ചെയ്ത ഈ പറയുന്ന ഇതുണ്ടല്ലോ, ഈ അതിക്രമങ്ങൾ, ആ ബോഡികളൊക്കെ മറവ് ചെയ്തത് ഈ പറയുന്ന മനുഷ്യനായിരുന്നു. എന്തുവായാലും ഇദ്ദേഹം എന്താണ് വക്കീൽമാരോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, എന്താണ് ഇദ്ദേഹം മൊഴിയായിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും സേഫ്റ്റി കിട്ടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ പോലീസുകാർക്കാണ്. നിങ്ങൾക്കറിയാമല്ലോ, വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഇദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ചുമതല ഈ പറയുന്ന പോലീസുകാർക്കാണ്. അതുകൊണ്ട് തന്നെ വളരെ സേഫ്റ്റി ആയിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും എല്ലാം. ഇദ്ദേഹത്തിന്റെ പേര് പോലും വെളിയിൽ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഈ പുള്ളിക്കാരനെ എന്തുമായാലും ഇവന്മാർ തീർക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സാക്ഷികളെ ഇവർക്ക് കൊല്ലാമെങ്കിൽ ഈ പറയുന്ന ഒരാളെ തീർക്കാൻ വലിയ താമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ ഈ പറയുന്നവന്മാരെ പുറത്തു കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളതൊക്കെ തെളിയണം. അദ്ദേഹത്തെ കൊണ്ട് ദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കുഴിച്ചിടിയിപ്പിച്ച ഓരോ മൃതശരീരങ്ങളും പുറത്തെടുക്കണം. എന്നിട്ട് അത് പെട്ടെന്ന് തന്നെ നടക്കണം. പക്ഷേ ഒരു മെല്ലെപ്പോക്കാണ് നടക്കുന്നത്. ഇദ്ദേഹം ഇത് കൊടുത്തതിന് ശേഷം 20 ദിവസത്തോളം ആകുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം എന്താണ് വക്കീലന്മാർക്ക് എഴുതി കൊടുത്തത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അത് പിന്നെ കന്നഡയിലുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് അത് മലയാളത്തിൽ പറഞ്ഞുതരാം. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാനത് നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ഓക്കെ പ്രിയരെ, വളരെ ഭാരിച്ച ഹൃദയവേദനയോടും പരിഹരിക്കപ്പെടാത്ത കുറ്റബോധത്തിൽ നിന്ന് പുറത്തു വരുവാനായുമാണ് ഞാൻ ഈ പരാതി സമർപ്പിക്കുന്നത്. ഞാൻ കണ്ട കൊലപാതകങ്ങളുടെ വേദനാജനകമായ ഓർമ്മകളുടെ ഭാരം എനിക്ക് താങ്ങാനാവുന്നില്ല. എന്റെ ജീവന് നേരെയുള്ള നിരന്തര ഭീഷണികളും അവ മറവ് ചെയ്തതിൽ മൃതദേഹങ്ങൾക്കൊപ്പം എന്നെയും കുഴിച്ചു മൂടേണ്ടി വരുമെന്ന മർദ്ദനങ്ങളും ഞാൻ വെളിപ്പെടുത്തുന്ന വിവരങ്ങളും കൊല്ലപ്പെട്ട നിരവധി പുരുഷന്മാർ, ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇരയായി നിരവധി യുവതികളും പെൺകുട്ടികളും എന്നിവയെക്കുറിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തണമെന്നും എനിക്കും എന്റെ കുടുംബത്തിനും സംരക്ഷണം നൽകണമെന്നും ഇതിനായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. 11 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ധർമ്മസ്ഥല വിട്ടത് ഒരു ചെറിയ രാത്രി കൊണ്ടാണ്. എന്റെ ചെറിയ കുടുംബത്തെയും കൂട്ടി ഞാൻ ഒരു അയൽ സംസ്ഥാനത്ത് ഒളിച്ചു. ധർമ്മസ്ഥലയിൽ നിന്ന് വളരെ അകലെയാണെങ്കിലും എന്റെ കുടുംബവും ഞാനും ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന് ഉറപ്പ്. മുമ്പുള്ളവരെ പോലെ ഞങ്ങളെയും ദിവസവും വേട്ടയാടിക്കൊണ്ടിരുന്നു. ഏറ്റവും താഴ്ന്ന ജാതിയിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. 1995 മുതൽ 2014 ഡിസംബർ വരെ ധർമ്മസ്ഥല ക്ഷേത്രത്തിനു കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ഞാൻ ജോലി ചെയ്തു. എല്ലാ ദിവസവും നേത്രാവതി നദിക്കരയിലും പരിസര പ്രദേശങ്ങളിലും ഞാൻ വൃത്തിയാക്കുമായിരുന്നു. ഒരു സാധാരണ ജോലിയായി തുടങ്ങിയിട്ട് പിന്നീട് ഏറ്റവും ഭയാനകരമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ മറച്ചുവെക്കുന്ന ജോലിയായി മാറി. എൻ്റെ കരിയറിന്റെ തുടക്കത്തിൽ മൃതദേഹങ്ങൾ മുകളിലേക്ക് ഉയരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആദ്യം അവ ആത്മഹത്യകളോ നദിയിൽ ആകസ്മികമായി മുങ്ങിമരിക്കലോ ആണെന്ന് ഞാൻ കരുതി. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു.
സ്ത്രീ മൃതദേഹങ്ങളിൽ പലതും വസ്ത്രങ്ങളോ അടിവസ്ത്രങ്ങളോ ഇല്ലാതെയാണ് കണ്ടത്. ചിലതിൽ ലൈംഗിക അതിക്രമത്തിന്റെയും ആക്രമണത്തിന്റെയും വ്യക്തമായ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ആക്രമണത്തെ സൂചിപ്പിക്കുന്ന മുറിവുകളോ ശ്വാസം മുട്ടിച്ചതോ ആയ ശരീരങ്ങൾ മൃതദേഹങ്ങളിൽ ഉണ്ടായിരുന്നു. 1998-ൽ എൻ്റെ സൂപ്പർവൈസർമാർ ഈ മൃതദേഹങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഈ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. നിങ്ങൾ ഇനി കേട്ടോണം എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ കേട്ടോണം. ഞാൻ ഉടൻ തന്നെ വിസമ്മതിക്കുകയും ചെയ്തു. പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് മറുപടി നൽകുകയും ചെയ്തപ്പോൾ അദ്ദേഹം എന്നെ കഠിനമായി മർദ്ദിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വിസമ്മതിക്കുകയോ ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് പറയുകയോ ചെയ്താൽ ഞങ്ങൾ നിങ്ങളെ കഷ്ണങ്ങളാക്കും, നിങ്ങളുടെ മൃതദേഹം മറ്റു മൃതദേഹങ്ങളെ പോലെ കുഴിച്ചിടും, നിങ്ങളുടെ മുഴുവൻ കുടുംബത്തെയും ഞങ്ങൾ കൊല്ലും എന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. നേരത്തെ ജോലി ചെയ്തിരുന്ന വ്യക്തി മടിച്ചു നിന്നു, അപ്രത്യക്ഷനായി എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് അദ്ദേഹത്തെ തീർത്താണ് സാധ്യത. അദ്ദേഹത്തിന്റെ ഭീഷണി വ്യക്തമായിരുന്നു. അത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബവും കഷ്ണങ്ങളാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൃതദേഹങ്ങൾ വെച്ചിരിക്കുന്ന പ്രത്യേക സ്ഥലങ്ങളിലേക്ക് സൂപ്പർവൈസർമാർ എന്നെ വിളിക്കുമായിരുന്നു. പലപ്പോഴും ഈ മൃതദേഹങ്ങൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതോ സ്ത്രീകളുടേതോ ആയിരുന്നു. അടിവസ്ത്രങ്ങളുടെ അഭാവം, കീറിയ വസ്ത്രങ്ങൾ, അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവുകൾ എന്നിവ അവർ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതിന്റെ സൂചനയായിരുന്നു. ചില മൃതദേഹങ്ങളിൽ ആസിഡ് പൊള്ളലേറ്റ പാടുകൾ പോലും ഉണ്ടായിരുന്നു. എന്നെ ശരിക്കും വേട്ടയാടുന്ന ഒരു സംഭവമുണ്ട്. 2010-ൽ സൂപ്പർവൈസർ എന്നെ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് നിന്ന് ഏകദേശം 500 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് അയച്ചു. ഇനി കേട്ടോണം നിങ്ങൾ, ആകപ്പാടെ ഉണ്ടല്ലോ, ഇത് വായിച്ച് നമ്മളാകെ ഞെട്ടിപ്പോവും. ഇങ്ങനെയൊക്കെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും. മാക്സിമം നിങ്ങളിത് കേക്ക്, നിങ്ങൾ കേക്ക്. അവിടെ ഒരു കൗമാരക്കാരിയുടെ മൃതദേഹം ഞാൻ കണ്ടെത്തി. 12-നും 15-നും ഇടയിൽ പ്രായം തോന്നണം. അവൾ സ്കൂൾ യൂണിഫോം ഷർട്ടും ധരിച്ചിരുന്നു. എന്നിരുന്നാലും അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. അവളുടെ ശരീരത്തിൽ ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. കഴുത്തിൽ ശ്വാസം മുട്ടിച്ചതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം അവളെ കുഴിച്ചിടാൻ എന്നോട് നിർദ്ദേശിച്ചു. ആ സംഭവം ഇന്നും മങ്ങിയിട്ടില്ല. മറക്കാനാവാത്ത മറ്റൊരു സംഭവം 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. അവരുടെ മുഖം ആസിഡ് ഒഴിച്ച് പൊള്ളിച്ചിരുന്നു. മൃതദേഹം പത്രക്കടലാസ് കൊണ്ട് മൂടിയിരുന്നു. മൃതദേഹം സംസ്കരിച്ചിരുന്നില്ല. അവരുടെ ഷൂവും മറ്റു സാധനങ്ങളും ശേഖരിച്ച് അവരോടൊപ്പം കത്തിക്കാൻ സൂപ്പർവൈസർ എന്നോട് നിർദ്ദേശിച്ചു. ധർമ്മസ്ഥല പ്രദേശത്ത് ഭിക്ഷാടനത്തിനെത്തിയ ദരിദ്രരും നിരാലംബരുമായ പുരുഷന്മാരെ ആസൂത്രിതമായി കൊലപ്പെടുത്തി നിരവധി സംഭവങ്ങൾക്ക് ഞാൻ സാക്ഷിയായി. അവരെ കൊല്ലുന്ന രീതി അങ്ങേയറ്റം ക്രൂരമായിരുന്നു. മുറികളിലെ കസേരകളിൽ കെട്ടിയിട്ട് ടവലുകൾ ഉപയോഗിച്ച് പിന്നിൽ നിന്ന് ശ്വാസം മുട്ടിച്ചു കൊന്നു. ഈ കൊലപാതകങ്ങൾ എൻ്റെ സാന്നിധ്യത്തിലാണ് നടന്നത്. ഈ മൃതദേഹങ്ങൾ വിദൂര വനപ്രദേശങ്ങളിൽ കുഴിച്ചിടാൻ എനിക്ക് നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന വക്കീലന്മാർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്.
റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, വളരെ മൃഗീയമായിട്ടാണ് ഓരോരുത്തരെയും തീർത്തിരിക്കുന്നത്. ഇവന്മാരുടെ എന്താ പറയുന്നേ, എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഈ ഒരു കാര്യം വായിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറയേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കർണാടകത്തിൽ നടന്ന ഒരു സംഭവമാണ്, നമ്മുടെ അയൽ സംസ്ഥാനത്ത് നടന്നൊരു സംഭവമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, പത്തല്ല, എത്ര പേര്, ആയിരത്തിലധികം പേരെ ഈ പറയുന്ന ധർമ്മസ്ഥലത്തിലുള്ള അവന്മാർ തീർത്തു. അവിടുത്തെ ജന്മികൾ. ഒരു ജൈന രീതിയിലുള്ള ഒരു ഇതാണ് അവിടെ നടക്കുന്നത്. എല്ലാവരും വിചാരിക്കും അതൊരു ഹിന്ദു ആചാരപ്രകാരം അല്ലെങ്കിൽ ഹിന്ദു ഇതിൽപ്പെട്ടതാണ്, ഹിന്ദു ഒരു ദേവാലയമാണെന്നല്ല. അത് വേറെ ജൈനമത ദേവാലയം എന്നൊക്കെ പറയത്തില്ല, ജൈനമത അമ്പലം എന്നൊക്കെ പറയത്തില്ല, അത് തന്നെ അതാണ് അത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അഹിംസയാണ് ഇവിടുത്തെ മെയിൻ. പക്ഷേ ഇവർ ചെയ്തത് മൊത്തം ഹിംസയാണ്. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തെ നേതൃത്വം നൽകുന്നത് ഇതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള നല്ല കാശുള്ളവന്മാർ, അവന്മാർക്ക് നല്ല പിടിപാടാണുള്ളത്. ഇവന്മാർക്ക് ഈ പറയുന്ന എല്ലാവരെയും വിലയ്ക്ക് വാങ്ങാനുള്ള കാശ് ഇവന്മാരുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇവന്മാർ ഓരോന്നും കാട്ടിക്കൂട്ടുകയാണ്. ഓരോരുത്തർക്കും ഭീഷണിയാണ്, പലർക്കും അവിടെ എത്താൻ പറ്റുന്നില്ല. അത്രമാത്രമാണ് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരെ കുഴിച്ച് ഈ പറയുന്ന വിജനമായ പ്രദേശത്താണ് കൊണ്ടുപോയി ഈ പറയുന്ന ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള പുള്ളിക്കാരൻ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നത്. അത് എടുക്കാനായിട്ട് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്, നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പോയി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രദേശവാസികളൊക്കെ ബഹളം ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ആക്ഷൻ കൗൺസിൽ അവരെല്ലാം കൂടെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതൊക്കെ പുറത്തെടുക്കണം. അവിടെ നടന്നിരിക്കുന്ന കൊലപാതകങ്ങൾ എത്രയുണ്ടെന്ന് അത് പുറം ലോകം അറിയണം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ന്യൂസുകളൊക്കെ കണ്ടാൽ തന്നെ അതെല്ലാം ഷെയർ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് പൊതുസമൂഹത്തിന് അറിയത്തുള്ളൂ. അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്നും പലരും നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. എൻ്റെ വീഡിയോ കാണുന്ന കന്നഡ ഫ്രണ്ട്സിനോട് ഞാൻ പറയുക, ನಾನು ಹೇಳ್ತಾ ಇರೋದು ನೀವು ಅರ್ಥ ಮಾಡ್ಕೊಳ್ಳಿ. ನೀವು ನೋಡ್ತಾ ಇರೋದು ನಿಮ್ಮ ವಿಡಿಯೋಗಳಿದ್ದಾರಲ್ಲ, ನಿಮ್ಮ ರಾಷ್ಟ್ರದಲ್ಲಿ ಇರೋ ವಿಡಿಯೋಗಳು ಎಲ್ಲಾಮೇ ಮ್ಯಾಕ್ಸಿಮಮ್ ಶೇರ್ ಮಾಡ್ಕೊಳ್ಳಿ. ಈ ಸಮೀರ್ MDದು ಯೂಟ್ಯೂಬ್ ಚಾನಲ್ನೇ ಶೇರ್ ಮಾಡ್ಕೊಳ್ಳಿ, ಎಲ್ಲವರ ಹತ್ರ ಬರಲಿ, ಎಲ್ಲರೂ ನೋಡ್ಕೊಳ್ಳಿ. ಆದ್ರೆ ಮಾತ್ರನೇ ಈ ಕೇಸಿಗೆ ಏನೆಲ್ಲ ಒಂದು ಸೊಲ್ಯೂಷನ್ ಸಿಗೋದು, ಇಲ್ಲ ಅಂದ್ರೆ ಯಾವುದು ಸಿಗೋದಿಲ್ಲ. ಇದು ಮಾತ್ರಮೇ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ഇതിനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ഇതെന്തായാലും ഇതിന്റെ തുടരെ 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 വീഡിയോ ഞാൻ നോക്കട്ടെ, ഇടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം കമന്റ് രൂപത്തിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.